Welcome to Jes Fashions. Chikankari kurtis premium കളക്ഷനാണ് കാണുന്നത്. സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ടുള്ള ചിക്കൻകാരി വർക്കാണ് വരുന്നത്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സോഫ്റ്റ് Cotton ഫാബ്രിക്കിലാണ്. എൻ പോർഷനിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് two thousand and one ninety rupees ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ചൈനീസ് കോളർ പാറ്റേണിലാണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ ഡിസൈനിലാണ്. ബർഗണ്ടി ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ് ടോപ്പിൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. കാഷ്വൽ ടോപ്സിന്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വരുന്നത്. യോക്ക് പോർഷനിൽ ഷോ ബട്ടൺസും ത്രെഡ് വീവിങ്ങും വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേൺ ആണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് പീച്ചും ബ്രൗണും കൂടെ കോമ്പിനേഷൻ വരുന്ന ലീഫ് പ്രിന്റ് ഡിസൈൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.